നമസ്കാരം. ആർ എസ് എസുകാരനായ മുതലാളി എഴുതിക്കൊടുക്കുന്ന പുലഭ്യം താളത്തിൽ വായിച്ച് ആത്മരതി കൊള്ളുന്ന മാപ്രകളുള്ള ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് ആർഷോയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ അവിടെ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏഷ്യാനെറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള പി എം ആർഷോ രംഗത്തെത്തിയത്. വിഷയം എസ് എഫ് ഐയുടെ തലയിൽ വെച്ച് കെട്ടുവാനുള്ള ശ്രമം അത് പ്രതിരോധിക്കുമെന്ന് തന്നെയാണ് ആർഷോ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ആർ എസ് എസ്സുകാരനായിട്ട് മുതലാളി എഴുതി കൊടുക്കുന്ന പുലഭ്യമുണ്ടല്ലോ, ആ പുലഭ്യം വളരെ താളത്തിൽ വായിച്ചുകൊണ്ട് അതിൽ അതിൽ ആത്മരതി കൊള്ളുന്ന സംഘിയുടെ അടിമവേലക്കാരനായ പരമമാന്യ മാപ്ര എന്നാണ് ആർഷോയുടെ വിമർശനം ഏഷ്യാനെറ്റിനെ കുറിച്ച്. ആർഷോയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അതിങ്ങനെ കുറിച്ചു വച്ചിരിക്കുന്നത്. ആർ എസ് എസ്സുകാരനായ ഒരു മുതലാളി എഴുതി കൊടുക്കുന്ന പുലഭ്യങ്ങളുണ്ട്, അതിങ്ങനെ താളത്തിൽ വായിക്കുന്ന വായിച്ച് അതിൽ ആത്മരതി കൊള്ളുന്ന സംഘിയുടെ അടിമവേല, അത്തരത്തിലൊരു അടിമവേലക്കാരനായിട്ടുള്ള പരമമാന്യ മാപ്ര, ആ മാ മാപ്രയുടെ വാർത്താ വായനയും ഒപ്പം തന്നെ സഹമാപ്രയുടെ റിപ്പോർട്ടിങ്ങും കണ്ടാൽ തോന്നും കെ എസ് യു നേതാവായ കഞ്ചാവ് മാഫിയ തലവൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്താണ്, അല്ലെങ്കിൽ അത് ചെയ്തതാണ് ഈ രാജ്യത്ത് നടന്ന മഹാ അപരാധമെന്ന്. ഫാക്ട് ചെക്കിംഗ് എന്നത് തങ്ങളുടെ മാധ്യമ ജീവിതത്തിൽ എവിടെയും ഉണ്ടാകരുത് എന്ന് നിർബന്ധമുള്ളവർ, പാലും തുമ്പുമില്ലാതെ വ്യാജ വാർത്ത തലങ്ങും വിലങ്ങും ഏറെ ചെയ്യുന്നവർ, എന്തിനേറെ ഈ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിനെ വെച്ച് വ്യാജ വാർത്ത നിർമ്മിച്ചതിന് പോക്സോ ആക്ട് പ്രകാരം കേസിൽ പ്രതി ചേർക്കപ്പെട്ട് വിചാരണ നേരിടുന്നവർ, ലവന്മാർക്ക് കെ എസ് യുവിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലിലെ പോസ്റ്റും ഒപ്പം തന്നെ ഈ കഞ്ചാവ് മാഫിയ തലവൻ മെമ്പർഷിപ്പ് വിതരണം ചെയ്യുന്ന ഫോട്ടോയുമൊന്നും പോരാ പോലും ഈ വസ്തുതയൊക്കെ ബോധ്യപ്പെടാൻ. തെളിവുകൾ പുറത്തേക്കൊഴുകുന്നത് കെ എസ് യുവിനെതിരാ എതിരാകുമ്പോൾ സംഘിയുടെ അടിമവേലക്കാരനാ ആകുന്നത് ആരോപണമാണ് പോലും, വെറും ആരോപണം. അപ്പോൾ ഞങ്ങളും കഞ്ചാവ് അവരും കഞ്ചാവെന്നല്ലേ അടിമേ, നിങ്ങളും കഞ്ചാവ് അവരും കഞ്ചാവ്. ഇവിടെ കെ എസ് യു നേതാക്കൾ കിലോ കണക്കിന് കഞ്ചാവ് ഇറക്കിയതിലും തുലാസിൽ അളന്ന് ചെറു പൊതികളിലാക്കിയതിലും കഞ്ചാവ് വിറ്റ് പ്രസിഡന്റിന് ജാഥാ ഫണ്ട് കണ്ടെത്തിയതിലും പോലീസ് തൂക്കിയതിലും ഇപ്പോൾ അകത്ത് കിടന്ന് അഴിയെണ്ണുന്നതിലും ഞങ്ങൾക്കൊരു ദണ്ണവുമില്ല. തൻ്റെ മുതലാളി രാജീവിൻ്റെ തറവാട്ടിലെ കെമിക്കൽ ഇക്വിലിബ്രിയത്തിൻ്റെ ബാലൻസിങ് കേൾക്കുമ്പോൾ അറിയാം വല്ലാതെ മാപ്രയ്ക്ക് ദണ്ണിക്കുന്നുണ്ട് എന്ന്. ഇനി നുരയോടും പുകയോടുമൊക്കെ ആർക്കാണ് കൂടുതൽ ബന്ധം എന്നതിന് പൊതുസമൂഹത്തിന് മുന്നിൽ പരമമാന്യൻ്റെ ജീവിച്ചിരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഏറെ ഉണ്ടല്ലോ. അതിൻ്റെ കെട്ടഴിക്കാൻ എന്തായാലും ഇവിടെ മുതിരുന്നില്ല എന്ന് പറയുന്നു.
മാന്യൻ ലാ പ്രവൃത്തിയെ എന്തായാലും തുടർന്നു കൊള്ളുക. പോകാൻ കിളി എന്തായാലും ബാക്കി കാണാനിടയില്ലാത്തതുകൊണ്ടും കരളടിച്ചു പോയാൽ ആർക്ക് പോയി, രാജീവിന് പോയി എന്ന് പറയപ്പെടുന്നത് who cares. നിഷ്പക്ഷ താളക്കാരൻ്റെ താളമടി കൊണ്ടൊന്നും സതീശൻ്റെ പിള്ളേർ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുകൂടി ആർഷോ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളവരെ വിടാനും പോകുന്നില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. ഏഷ്യാനെറ്റ് ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് വരുത്തി തീർക്കുവാൻ നടത്തുന്ന പഴയ S F I S F ഐയുടെ മുൻ സെക്രട്ടറിയുടെ വാചാലത കാണുമ്പോൾ, വാഗ്ധോരണി കാണുമ്പോൾ, മാധ്യമപ്രവർത്തകർ നൽകുന്ന വാ വാർത്തകളെല്ലാം തെറ്റാണ് എന്നും താളത്തിനൊത്ത് തുള്ളുന്നത് ആർ എസ് എസ്സുകാർ മാത്രമാണ് എന്നും, അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരനായ മുതലാളിയുടെ ഏഷ്യാനെറ്റിലെ സഹജീവികളാണ് എന്നുമൊക്കെയുള്ള ഇവരുടെ ചിന്താഗതി മാറ്റേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ കുട്ടികളെ പിടിച്ചാൽ എസ് എഫ് ഐക്കാരനാണ് എങ്കിൽ അവരെ ഈ പറയുന്ന ലഹരി മാഫിയ സംഘത്തിൽ പിടികൂടുകയാണെങ്കിൽ അവരെക്കുറിച്ച് വാർത്ത കൊടുത്താൽ നിങ്ങൾക്ക് പൊള്ളുന്നത് എന്തുകൊണ്ടാണ് എന്നുകൂടി ആർഷോ മനസ്സിലാക്കുക. നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളുന്ന തുള്ളുന്നവരാണ് എസ് എഫ് ഐയുടെ ഈ ചെറിയ കുട്ടികളെന്ന് പറയപ്പെടുന്നത്. അവരെ കൊണ്ട് നിങ്ങൾ ചുടുചോറ് വാരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് ആർഷോയെ പോലുള്ള വലിയ മുതലാളിമാർക്കറിയാം. എന്തായാലും ആർഷോയൊക്കെ അത് മനസ്സിലാക്കേണ്ടതാണ്. ഇനി കെ എസ് യുവിൻ്റെ കെ എസ് യു ആവട്ടെ, കോൺഗ്രസ്സുകാരനാവട്ടെ, ബി ജെ പിക്കാരനാവട്ടെ, എ ബി പിക്കാരൻ ആരുമായിക്കൊള്ളട്ടെ, അവർ ചെയ്യുന്നത് ലഹരി വ്യാപാരമാണെങ്കിൽ എല്ലാവരും തുല്യർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മാത്രം മഹാന്മാരാവുകയും ബാക്കിയുള്ളവർ ചെയ്യുന്നതും തെറ്റാണ്, ഞങ്ങളിതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. കെ എസ് യു ചെയ്താലും തെറ്റ് തന്നെയാണ്, എ ബി വി പി ചെയ്താലും തെറ്റ് തന്നെയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ചെയ്യുന്നത് എസ് എഫ് ഐ ചെയ്താൽ മാത്രം തെറ്റല്ലാതായി മാറുന്നത് എന്തുകൊണ്ട് എന്നുകൂടി ആർഷയെ പോലുള്ള നേതാക്കൾ ചിന്തിക്കേണ്ടതാണ്.